Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് തോമസ് ഡോക്ടറെയാണ്. തോമസ് ഡോക്ടറുടെ അടുത്ത് കണ്ണനും മഹിയും കൂടെ വന്നേക്കുവാണ്. എന്നിട്ട് കണ്ണൻ ഡോക്ടറോട് പറയുന്നുണ്ട്, ഇനി എനിക്ക് ഇവിടെ കിടന്ന് ചികിത്സിക്കുന്നതിന് ഒരു തടസ്സവുമില്ല, പൂർണ്ണമായിട്ടും എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കിടന്ന് ചികിത്സിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇത്രയും നാളും ഈ ചികിത്സ വൈകിപ്പിച്ചത് കണ്ണനാണ്. കണ്ണന് ഓഫീസിലെ കാര്യങ്ങൾ പറഞ്ഞ് വൈകിപ്പിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് പണ്ടേ തന്നെ ചികിത്സ തുടങ്ങാമായിരുന്നു എന്ന് പറയണു. പിന്നീട് ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ കൊടുത്തിരുന്ന മരുന്നുകളെല്ലാം മഹാലക്ഷ്മി വളരെ കൃത്യമായിട്ടാണ് ഇയാൾക്ക് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ മഹാലക്ഷ്മിയും കണ്ണനും അറിയാതെ തന്നെ നിങ്ങളുടെ ബന്ധുക്കൾ മായം ചേർത്തു. അതുകൊണ്ടാണ് ശരീരത്ത് ഒരു മാറ്റവും സംഭവിക്കാണ്ടിരുന്നത്. കണ്ണൻ്റെ ശരീരത്ത് മരുന്ന് ഫലം ചെയ്യും, പക്ഷേ നിങ്ങളുടെ രണ്ടാനമ്മയും അവരുടെ ബന്ധുക്കളും കൂടെ കൂടി നിങ്ങൾക്ക് മായം ചേർത്തി മരുന്ന് തന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഇതുവരെയും ഒരു ഫലവും ചെയ്യാതെ ആ ഒരവസ്ഥയിൽ തന്നെ നിങ്ങൾ നിൽക്കണേന്നൊക്കെ പറയണു. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടന് ശരിയായ രീതിയിൽ മരുന്ന് കിട്ടാത്തത് കൊണ്ടാണ് കണ്ണേട്ടൻ ഇതുവരെയും എഴുന്നേറ്റ് നടക്കാണ്ടിരുന്നത്. ശരിയായ രീതിയിൽ അവർ മരുന്ന് തന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടൻ ഉറപ്പായിട്ടും വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കും. ഈ മരുന്ന് ഉറപ്പായിട്ടും കണ്ണേട്ടൻ്റെ ശരീരത്തിൽ ഫലിക്കുകയും ചെയ്യും. അത് മാത്രമല്ല കണ്ണേട്ടനിൽ നിന്നും എനിക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പം വൈദ്യരിങ്ങനെ അത്ഭുതത്താൽ മഹാലക്ഷ്മിയെ നോക്കുന്നുണ്ട്. കാരണം വൈദ്യർ ഇതുവരെയും പകുതി പോലും ഉറപ്പ് പറഞ്ഞിട്ടില്ല കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന്, ശ്രമിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി മഹാലക്ഷ്മി പറയുന്നുണ്ടല്ലോ എന്നൊക്കെ വൈദ്യർ മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് രണ്ട് ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ രോഗികളായിട്ട് അഭിനയിച്ചുകൊണ്ട് വൈദ്യരുടെ വൈദ്യശാലയിൽ വന്ന് കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ കണ്ണനെ തീർത്ത് കളയാനാണ് അവരോട് മേഘനാഥൻ പറഞ്ഞിരിക്കുന്നത്. കാരണം വേറെ ഒന്നും ചെയ്യണ്ട, ഇനി അവൻ ജീവനോടെ തിരിച്ചു വരണ്ട എന്ന് തന്നെയാണ് മേഘനാഥൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവർ വന്നിട്ട് പതിയെ പതിയെ കണ്ണനോട് അടുക്കാനാണ് ഇവരുടെ തീരുമാനം. കാരണം മഹാലക്ഷ്മി ഫുൾ ടൈം ഒന്നും കണ്ണൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് മഹി ഓഫീസിലേക്ക് പോവും. മാത്രമല്ല കണ്ണൻ്റെ അടുത്ത് അങ്ങനെ ഫുൾ ടൈം മഹി നിൽക്കേണ്ട കാര്യവുമില്ല. വൈദ്യരുടെ ആളുകളാണ് കണ്ണന് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതിന് പ്രത്യേകം ആളുകളെ തന്നെ വൈദ്യരെ ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ പതിയെ പതിയെ കണ്ണനുമായിട്ട് കൂട്ടുകൂടി കണ്ണനെ കൊല്ലാനാണ് ഗുണ്ടകളുടെ ഒരു തീരുമാനം വന്നേക്കണേ. പിന്നീട് മഹി ഇടയ്ക്ക് വന്നു പോകുന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ടൊന്നും അവിടെ നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ ഗുണ്ടകൾ തക്കം നോക്കിയിരിക്കുകയാണ് കണ്ണൻ ഒറ്റയ്ക്കുള്ള സമയം നോക്കി കണ്ണനെ കൊന്നു കളയാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പം ഈ ജോലിക്കാരൊന്നും ഇല്ലാത്ത ഒരു സമയം നോക്കി ഇവർ കണ്ണൻ്റെ റൂമിൽ കയറുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇവർ കണ്ണനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തുമ്പം ആരോ ഒരാൾ വന്ന് രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം നോക്കുമ്പം ഇവർക്ക് മനസ്സിലാവുന്നില്ല അയാൾ ആരാണെന്ന്. പക്ഷേ കാണിക്കുന്നത് നേരത്തെ മഹാലക്ഷ്മിയെ പ്രതാപൻ ഗുണ്ടകളെ വിട്ട് തട്ടിക്കൊണ്ടുപോയപ്പം രക്ഷിക്കാൻ ചെന്ന ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യൻ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ ആ പയ്യൻ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും ഒക്കെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു ഇവരുടെ നീക്കങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട്. കാരണം അനന്തു എങ്ങാണ്ട് പറഞ്ഞ് ഏൽപ്പിച്ചേക്കണതാണ് ഈ പയ്യനെ അവരെ ശ്രദ്ധിക്കണം എന്നൊക്കെ. അങ്ങനെ ഈ പയ്യൻ വന്നിട്ട് ഗുണ്ടകളെയൊക്കെ ഇടിച്ച് നിരപ്പാക്കി കണ്ണൻ്റെ ജീവൻ രക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഗുണ്ടകളെ പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് വീണ്ടും തല്ലി ചതച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആര് പറഞ്ഞിട്ടാണ് ഈ അക്രമം ചെയ്യാൻ ഒരുങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യമൊന്നും അവർ പറയുന്നില്ല. പിന്നീട് അവർ സത്യം പറയുന്നുണ്ട്, മേഘനാഥനാണ് ഞങ്ങൾ ഈ കൊട്ടേഷൻ തന്നത്, കണ്ണനെ തീർത്ത് കളയാൻ പറഞ്ഞാണ് ഈ കൊട്ടേഷൻ തന്നേക്കണേന്നൊക്കെ പറയണു. പിന്നീട് ആ പയ്യൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങളിനി ഈ പരിസരത്ത് പോലും കണ്ടുപോകരുത്, കണ്ണൻ്റെ രക്ഷയ്ക്കായിട്ട് ഞാൻ എപ്പോഴും ഉണ്ടാവും, മാത്രമല്ല മഹാലക്ഷ്മിയുടെയും അവരുടെ രക്ഷയ്ക്കായിട്ടാണ് ഞാൻ നടക്കണേന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മഹി ആ ഹോസ്പിറ്റലിലേക്ക് വരാണ്. ആ സമയത്ത് ഈ പയ്യനെ കാണുന്നുണ്ട്. കണ്ടു കഴിയുമ്പോൾ മഹിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്. അന്ന് കണ്ടതിന് ശേഷം ഞാൻ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, ഇപ്പോഴാണ് കാണാൻ പറ്റിയെന്നൊക്കെ പറയണു. എന്നിട്ട് മഹി പറയുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടന് ഇവിടെ ചികിത്സയ്ക്കായിട്ട് വന്നിട്ടുണ്ട്, കണ്ണേട്ടനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറയുമ്പം ആ പയ്യൻ പറയുന്നുണ്ട്, വേണ്ട, പിന്നീട് ഒരിക്കലാകാം, ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെയും കൊണ്ട് ഡോക്ടറെ കാണാൻ വന്നതാണ്, അവനെ ഡോക്ടറെ കാണിച്ചു, ഞാൻ ഇനി തിരിച്ചു പോകുകയാണെന്നൊക്കെ പറയണു. അപ്പം മഹി പറയുന്നുണ്ട്, എന്നെ അന്ന് രാത്രി ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചതല്ലേ, ആ വിവരങ്ങളെല്ലാം ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞിരുന്നു, നിങ്ങളിനി കാണുവാണെങ്കിൽ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ചെല്ലണം, എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ പയ്യൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ മഹി പറയുന്നുണ്ട്, എന്താ കളിയാക്കി ചിരിക്കുവാണോ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് സമ്മാനങ്ങളൊന്നും വാങ്ങില്ലായിരിക്കുമല്ലേ, എന്നാലും കുഴപ്പമില്ല, കണ്ണേട്ടനൊന്ന് കണ്ടിട്ട് പോകാമെന്ന് പറയുമ്പം ആ പയ്യൻ പറയുന്നുണ്ട്, ഇപ്പം മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ല്, കണ്ണനെ ഞാൻ കണ്ടിരുന്നു, പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, കണ്ണൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം, കണ്ണൻ്റെ ജീവൻ അപകടത്തിലാണ്, എപ്പോൾ വേണമെങ്കിലും കണ്ണനെ ആക്രമിക്കാൻ ആളുകൾ വരാം, അതുകൊണ്ട് തന്നെ കണ്ണൻ്റെ കൂടെ എപ്പോഴും ഒരാളുണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ മഹി ഇങ്ങനെ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അയാൾ പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും ലക്ഷ്മി കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ല്, ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങളുടെ അടുത്ത് വരാമെന്നൊക്കെ പറയണു. പിന്നെ മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തേക്ക് പോവാണ്ട. കണ്ണൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കണ്ണൻ ഇങ്ങനെ ആകെ അവശതയായിട്ട് കിടക്കാണ്. അപ്പോൾ എന്താ കണ്ണേട്ടാ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ആരാന്നറിയില്ല, എന്നെ കുറച്ച് രണ്ട് പേര് ചേർന്ന് ഉപദ്രവിക്കാൻ വന്നു, അപ്പോൾ വേറൊരാൾ വന്ന് അവരെ തല്ലി ശരിയാക്കി ഇവിടുന്ന് കൊണ്ടുപോകണ കണ്ടു, ആരാ അതൊന്നും എനിക്ക് അറിയില്ല എന്നൊക്കെ പറയണു. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അന്ന് ഗുണ്ടകളിൽ നിന്നും എന്നെ രക്ഷിച്ചില്ലേ, അയ്യപ്പ ഭഗവാനെ കൂട്ടൊരാൾ വന്ന് രക്ഷിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പയ്യനാണ് ഇപ്പം കണ്ണേട്ടനെ ആ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചത്. കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആരോ ആ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്ത് വിട്ടേക്കണയാണ്, അതുകൊണ്ട് ഒരുപാട് സൂക്ഷിക്കണം എന്നാണ് അയാൾ പറഞ്ഞതെന്നൊക്കെ മഹി കണ്ണനോട് പറയുന്നുണ്ട്. അത് കേട്ട് കണ്ണൻ ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.